തീർച്ചയായിട്ടും. ഇപ്പോൾ സൈന്യം എന്ന് പറയുന്ന സമയത്ത് യുദ്ധം ചെയ്യുക മാത്രമല്ല, അത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ലോകത്തിൻ്റെ ഏത് സ്ഥലത്തുനിന്നാണെങ്കിലും ഇന്ത്യക്കാരെ തിരിച്ച് നമ്മുടെ നാട്ടിലെത്തിക്കാനും, അത് ചിലപ്പം പ്രതികൂലമായ കാലാവസ്ഥയായിരിക്കാം, തിരിച്ചു കൊണ്ടുവരാനും സുരക്ഷിതമായിട്ട് നാട്ടിലെത്തിക്കാനും. അതോടൊപ്പം തന്നെ ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ NDRFൻ്റെ കൂടെ പലപ്പോഴും നമ്മൾ സൈന്യവും പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വളരെ ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്.
അതെ,
അപ്പോൾ അത് നമ്മുടെ ഒരു രാജ്യത്തിന് അഭിമാനമാണ്. അതേപോലെ തന്നെ ഏത് പ്രതിസന്ധി സൈന്യമെന്ന് പറയുന്ന സമയത്ത് എന്ത് ജോലിയും അവർ ചെയ്യുകയാണ്. അപ്പം ഏത് പ്രതികൂലമായ കാലാവസ്ഥയിലും ഏത് വിപരീതമായ കാലാവസ്ഥയിലും എന്ത് പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നമ്മൾ പല ഓപ്പറേഷൻസുകൾ, ഓപ്പറേഷൻ ഗംഗയാണെങ്കിലും അങ്ങനെ ഒരുപാട് ഓപ്പറേഷൻസുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഏതാണ്ട് പൂർണ്ണമായിട്ടും സക്സസ് ആയിരുന്നു. കാരണം അതിനത്രയും ആസൂത്രിതമായ രീതിയിലാണ് കാര്യങ്ങൾ നടത്തിയത്. അത് പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ പിന്തുണയുണ്ടായിരുന്നു. നമ്മുടെ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്ലാഘനീയമായ, എടുത്തു പറയത്തക്ക, കാരണം സൈന്യത്തെക്കുറിച്ച് നമുക്ക് അഭിമാനം ഉണ്ടാവുന്നത് എപ്പോഴും നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ നാടിന് വേണ്ടി ഉറക്കമിളിച്ച് പോരാടുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ സൈന്യം ഇന്ത്യക്കാരൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ ലോകത്തെവിടെയുണ്ടോ അവിടെ നിന്നൊക്കെ നമ്മളെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെ എത്തിക്കാൻ നമ്മളെ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഈ പല സ്ഥലത്തും ഇങ്ങനെ അപകടങ്ങളിൽ പെട്ടപ്പോൾ ഇന്ത്യക്കാരെ മാത്രമല്ല രക്ഷിച്ചിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും പാകിസ്ഥാൻകാരെ വരെ കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു അത്രയും കാര്യം.
അതെ അതെ അതെ,
ഇപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തുന്ന ഇസ്രായേലാണ്. ഏതാണ്ട് 50,000-ത്തോളം ഇസ്രായേലി പൗരന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ കിടപ്പുണ്ട്. സിറിയയിലാണെങ്കിലും അതേപോലെ സൈപ്രസിലാണെങ്കിലും അങ്ങനെ പല സ്ഥലത്തും. അപ്പോൾ അവർ അങ്ങനെ ഒരു ഓപ്പറേഷൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. അപ്പം സൈന്യം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം തികച്ചും അഭിമാനമാണ്. നമ്മുടെ രാജ്യം എന്ന് പറയുന്ന സമയത്ത് തന്നെ എന്ത് ജനാധിപത്യ സംവിധാനമാണെങ്കിലും ആ രാജ്യമെന്ന് പറയുന്ന സമയത്ത് ആ രാജ്യത്തിൻ്റെ ഏറ്റവും കരുത്ത് എന്ന് പറയുന്നത് നമ്മൾ അഭിമാനത്തോടുകൂടി നമ്മൾ നിൽക്കാൻ പറ്റുന്നത് അത് സൈന്യത്തിൻ്റെ മികവ് തന്നെയാണ്. സൈന്യം എന്ന് പറയുമ്പോൾ അത് ഫിസിക്കലി മാത്രമല്ല, ആ സൈന്യത്തിൻ്റെ സായുധ ശക്തിയും സൈന്യത്തിൻ്റെ ഇച്ഛാശക്തിയും അതുപോലെ തന്നെ സൈന്യത്തിനുള്ള മറ്റു തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറുമാണ്.
ശരി.